Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കേരള സംഗീത നാടക അക്കാദമിയിലാണ്. അവിടെ സംഗീത നാടക അക്കാദമിയിൽ ഇന്ന് നാടകോത്സവത്തിന്റെ അവസാന ദിവസമായിരുന്നു. അപ്പോൾ അവസാനത്തെ ദിവസത്തിൽ രാത്രിക്കുള്ള മ്യൂസിക് കോൺസേർട്ടിനുള്ള സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിറയെ പേര് ഡ്രാമ കാണാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഡ്രാമ കാണാൻ നിന്നില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊരു നൊസ്റ്റുണ്ട്, ഞാനും സ്കൂൾ ഓഫ് ഡ്രാമയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് പിന്നെ അത് നടന്നില്ല. അപ്പോൾ ഈവനിങ് വൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരുന്നു. നമ്മളറിയാത്ത കുറേ ആൾക്കാരുടെ കൂട്ടത്തിൽ അവരുടെ കൂടെ പാട്ട് പാടി എൻജോയ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, അവർ നമ്മളെയും കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പോൾ അതിന്റെ കൂടെ പാട്ട് പാടി ട്വിസ്റ്റ് അടിച്ച് അതൊരു വല്ലാത്ത വൈബായിരുന്നു മക്കളെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴോ അവിടെ മ്യൂസിക് കോൺസെർട്ട്. മ്യൂസിക് കോൺസെർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇന്റർനാഷണൽ ലെവൽ ഈ പെർഫോമൻസ് തരുന്ന ഒരു മ്യൂസിക് കോൺസെർട്ട് ആയിരുന്നു. അതിലും അതെ എല്ലാവരും കൂടെ നമ്മൾ പറഞ്ഞില്ലേ ട്വിസ്റ്റ് അടിച്ച്. അത് അടുത്ത വർഷത്തെ നാടകോത്സവത്തിന് ഞാൻ വിചാരിക്കുന്നുണ്ട് എല്ലാ ദിവസവും അവിടെ പോകണം എന്നുള്ളത്. ഇപ്രാവശ്യം എനിക്ക് എന്തായാലും മിസ് ചെയ്തു. അപ്പോൾ അടുത്ത വർഷം ഞാൻ മിസ് ചെയ്യില്ല. അപ്പോൾ ബൈ ഗൈസ്.